ഇത് കേട്ടാ, ഇന്നലെ ഞാൻ രജിസ്റ്റർ, രണ്ടു മാസം മുമ്പ് രജിസ്റ്റർ ചെയ്തതാണ്. ഇന്നലെയാണ് ലോകം മൊത്തം അറിയുന്നത്, നാട്ടുകാർ മൊത്തം അറിയുന്നത്. കണ്ണൂരായത്, കണ്ണൂർ മുണ്ടേരി എന്ന സ്ഥലത്ത്. ഇവിടെ മുണ്ടേരി സ്ഥലം. ഇവിടെ കണ്ണൂർ ഷേണായി ക്ലിനിക്കിലെ, ഷേണായി ഡോക്ടറെ ക്ലിനിക്കിലെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഷേണായി ഡോക്ടറെ ഭാര്യന്റെ ഡ്രൈവറെ മോനാണിത്. ഇവനെങ്കിൽ രണ്ട് കല്യാണം കഴിച്ചതാണ്. ഇന്നലെ പോണ പോക്ക് നോക്കട്ടെ. ഇന്നലെ വരും, തിരിച്ചു വരും. ഇതെല്ലാം ഇപ്പൊ ഒരു മാസം കൊണ്ട് തിരിച്ചു വരും എന്തായാലും ഇൻഷാ അള്ളാ. കാത്തിരിക്കാം.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ പരിശുദ്ധ റമദാനിൻ്റെ ദിവസത്തിൽ അങ്ങേയറ്റം സങ്കടകരമായ ഒരു വാർത്ത നിങ്ങളുമായി പങ്കുവെക്കേണ്ടി വന്നതിൽ എനിക്ക് അതിയായ ദുഃഖമുണ്ട്. എന്തുകൊണ്ടെന്നാൽ നിക്കാഹ് ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന, എൻഗേജ്മെൻറ്റ് നടത്തിയിരിക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടി ഒരു ഒരു ഹിന്ദു യുവാവിനൊപ്പം പോയി അമ്പലത്തിൽ അഥവാ ക്ഷേത്രത്തിൽ പോയി താലി കെട്ടി എന്നൊരു വാർത്തയാണ് നമുക്കിന്ന് അറിയാൻ കഴിയുന്നത്. അങ്ങേയറ്റം അതുകൊണ്ടാണ് ആ ഓഡിയോ ക്ലിപ്പാണ് ഞാൻ നിങ്ങളെ ആദ്യമായിട്ട് കേൾപ്പിച്ചത്. എന്തിൻ്റെ പേരിലാണ് യഥാർത്ഥത്തിൽ നല്ല മഫ്തയുണ്ട്, നല്ല ഹിജാബുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കൂ ജനങ്ങളെ, ആലോചിച്ച് നോക്കൂ. അഥവാ പ്രത്യക്ഷത്തിലുള്ള എന്താ പറയുക വേഷവിധാനങ്ങൾ കൊണ്ട് ഒരു പെൺകുട്ടി എന്തു ചെയ്യുന്നു എന്ന് വ്യക്തമായിട്ട് അറിയാൻ കഴിയില്ല. മാത്രമല്ല ഈ പെൺകുട്ടി ഒരു ഡോക്ടറുടെ ക്ലിനിക്കൽ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഡോക്ടറുടെ ഡ്രൈവറിന് പകരം, ഡ്രൈവർ അച്ഛനായിരുന്നു, ആ അച്ഛന് പകരം മകനും ചിലപ്പോഴൊക്കെ ഡ്രൈവറായി വരാറുണ്ട്. അവൻ്റെ ലക്ഷ്യം എന്താണ്? അവൻ്റെ ലക്ഷ്യം ഈ ഈ പൂവിൻ്റെ തേൻ കുടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ്. നല്ല സുന്ദരിയായ പെൺകുട്ടിയാണ്. അപ്പോൾ ഈ പെൺകുട്ടിയെ വളച്ചെടുക്കാൻ വേണ്ടി രണ്ട് വിവാഹമോചനം എന്ന് പറയുന്നാൽ ഹൈന്ദവർക്ക് വിവാഹമോചനമുണ്ടോ എന്ന് എനിക്കറിയില്ല. രണ്ട് വിവാഹങ്ങൾ കഴിഞ്ഞിട്ടുള്ള ഈ ചെറുപ്പക്കാരനുമായിട്ടാണ് ഈ സുന്ദരിയായിട്ടുള്ള നിക്കാഹ് ഉറപ്പിച്ചു വെച്ച ഈ പെൺകുട്ടി മുങ്ങിപ്പോയിട്ടുള്ളത്. നഹൂദ് ബില്ലാ, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊന്നും അറിയാൻ കഴിയില്ല. മാത്രമല്ല കുടുംബത്തിൽ അങ്ങേയറ്റം പ്രയാസത്തിലാണ്. ആ പിതാവ് ആസ്പത്രിയിലാണെന്നാണ് കേൾക്കുന്നത്. മാത്രമല്ല ഏതാനും ദിവസം മാത്രമേ കല്യാണത്തിനുള്ളൂ. കല്യാണമൊക്കെ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്, നമുക്കറിയാമല്ലോ. രണ്ടു മാസമായി എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ട്. കല്യാണം ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വരാനുള്ളതാണ്. ക്ഷണം തുടങ്ങിയിട്ടുണ്ട്. ആ പിതാവും മാതാവും ആദ്യത്തെ മകളുടെ വിവാഹത്തിന് വേണ്ടി, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ, എൻ്റെ ആദ്യത്തെ വിവാഹമാണ്, ഞാൻ നടത്തുന്ന ആദ്യത്തെ വിവാഹമാണ്. മാതാപിതാക്കൾക്കൊക്കെ വലിയ കൗതുകമാണ്, വലിയ സന്തോഷമാണ്. കുടുംബങ്ങളിലൊക്കെ അവരിരുവരും എത്തി കല്യാണം ക്ഷണിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് തയ്യാറെടുപ്പാണ്. ഈ സമയത്താണ് ഈ ദുഃഖകരമായ വാർത്ത ഇന്നലെ എത്തിയത്. സങ്കടകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്, ഉറപ്പല്ലേ? എത്ര കാലമാണ്, പത്ത് ഇരുപതും കൊല്ലം അങ്ങേയറ്റം ബുദ്ധിമുട്ടി കണ്ണീര് കുടിപ്പിച്ച് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളർത്തിയിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? അതാണ് നോക്കേണ്ടത്. ഈ പെൺകുട്ടിയെ ഈ ഒരു പറയുന്ന ഈ സ്ഥാപനത്തിൽ ജോലിക്ക് നിർത്തി, അത് തന്നെ അത് തന്നെയാണ് സംഭവിച്ചത്. ആ പെൺകുട്ടിയുടെ ഡോക്ടർ, ആ ഡോക്ടറുടെ ഡ്രൈവർ എന്ന് പറയുന്നത് ഈ ചെറുക്കൻ്റെ അച്ഛനാണ്. മാത്രമല്ല ഈ ചെറുക്കൻ എന്നും നല്ല ഡ്രൈവറാണ്. അപ്പോൾ അച്ഛന് പകരം ഈ അടുത്ത ദിവസങ്ങളിലായി ഏതാനും ഒരു പതിനഞ്ചോ ഒരു മാസത്തോ പരിചയം മാത്രമേ ഈ ചെറുക്കനുമായിട്ട് ഈ പെൺകുട്ടിക്കുള്ളൂ. പിന്നീട് തുടർന്ന് ഈ പെൺകുട്ടിയെ കൊണ്ടുവരാൻ വരുന്നത് സ്വാഭാവികമായിട്ടും ഈ ചെറുക്കനാണ്. ആലോചിച്ച് നോക്കൂ, ഈ പെൺകുട്ടിയെ കൊണ്ട് വീട്ടിൽ വിട്ടുകൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു വിശ്വസ്തത നേടിയെടുത്തിട്ടുണ്ട്. എന്താണ് തൻ്റെ പെൺകുട്ടി എപ്പോഴാണ് വരുന്നത്, തൻ്റെ മകൾ എപ്പോഴാണ് പോകുന്ന പോകുന്നതിന് കൃത്യസമയമുണ്ട്. മാത്രമല്ല രാത്രി ഏറെ വൈകിയാൽ പോലും ഈ മാതാപിതാക്കൾ തിരക്കാറില്ല. എന്തുകൊണ്ടെന്നാൽ ഈ ഡ്രൈവറുടെ മകനുമായിട്ടും ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് വലിയ പരിചയമാണ്. അത്തരത്തിൽ ചില വീടുകളൊക്കെ ഉണ്ട്, വളരെ സ്വാതന്ത്രമാണ്. അത്തരത്തിലുള്ള അന്യമതത്തിൽപ്പെട്ട ചെറുപ്പക്കാർക്കായാലും നമ്മുടെ മുസ്ലിം വീടുകളിൽ കൊടുക്കുന്ന സ്വാതന്ത്ര്യം വലുതാണ്. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ അവർ ഇയാളുടെ ഭാര്യയെയും അടിച്ചു മാറ്റി കൊണ്ടുപോകുമോ എന്ന് സംശയിക്കണം. കാരണം കൗമിൻ്റെ ബോധമില്ലായ്മയാണ് ഇതിനൊക്കെ കാരണം. ഏതു നട്ട പാതിരാക്ക് വന്നും ഈ പറയുന്ന ചെറുക്കന് വിളിച്ചാൽ ഇറങ്ങി വരാവുന്ന അവസ്ഥ ഈ ചെറുക്കന് ഒരു ദിവസം കൊണ്ടും രണ്ടു ദിവസം കൊണ്ടും ഉണ്ടാക്കിയെടുത്തതല്ല. കേവലം രണ്ടാഴ്ച കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചാറ്റിങ്ങിലൂടെ വളരെ അഭേദ്യ ബന്ധമാണ് ഉണ്ടായത്. ഇരുപത് കൊല്ലക്കാലം തന്നെ പോറ്റി വളർത്തിയ മാതാപിതാക്കളെ ഒരു സെക്കൻഡ് പോലും കണ്ട മേനി നടിക്കാതെ അതാ ഇപ്പോൾ ഇറങ്ങിപ്പോയിരിക്കുന്നു. എന്നിട്ട് അടുത്തു തന്നെയുള്ള ക്ഷേത്രത്തിൽ താലി കെട്ടി രജിസ്റ്റർ മാരേജും കഴിഞ്ഞ് കൂടെ പോയിരിക്കുന്നു. എത്ര നാളത്തേക്ക്? നഹൂദുബില്ല. ഇനി എവിടെയാണ് ഈ പെൺകുട്ടി പൊങ്ങുക? ആ പെൺകുട്ടിയുടെ ആഭരണവും എടുത്താണ് പോയിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ആലോചിച്ച് നോക്ക്, എത്ര ബുദ്ധിമുട്ടിയും ക്ലേശിച്ചും തൻ്റെ മകൾക്ക് വേണ്ടി വർഷങ്ങളോളം കാത്തിരുന്ന് ഒപ്പിച്ചുണ്ടാക്കിയിട്ടുള്ള ആ ആഭരണങ്ങളും കൊണ്ടുപോയി. ആലോ ഒക്കത്തിനും അതിന് വഴിവെച്ച് കൊടുത്തത് യഥാർത്ഥത്തിൽ ഈ തന്തയും തള്ളയും തന്നെയാണ്, ഈ മാതാപിതാക്കൾ തന്നെയാണ്. അള്ളാഹു വെറുതെ പറഞ്ഞതല്ലല്ലോ. വഖാലദീന കഫറു റബ്ബന അരിനല്ലദൈനി അളല്ലാന മിനൽ ജിന്നി വൽ ഹിൻസ് നജ്ഹലുമാ തഹത അഖ്ദാമിന. അള്ളാഹുവേ, ഈ ഞങ്ങൾക്ക് യാതൊരു നന്മയെക്കുറിച്ചും പറഞ്ഞു തരാതെ, ഞങ്ങൾ തിന്മയുടെ മാർഗത്തിൽ സഞ്ചരിക്കുമ്പോൾ വിലക്കാതെ, ഞങ്ങൾക്ക് നൂറ് ശതമാനവും സ്വാതന്ത്ര്യം നൽകി ഞങ്ങളെ പുറത്തുവിടുമ്പോൾ അള്ളാഹുവെ ഞങ്ങൾ വടക്കായി പോയി. അതുകൊണ്ട് അതിന് കാരണക്കാർ ഈ മാതാപിതാക്കളാണ്. അതുകൊണ്ട് അവരെ നീ ഇന്ന് ഞങ്ങൾക്ക് തണലായി കൊണ്ടുവന്ന് ഞങ്ങളുടെ കാലടിയിൽ ഞങ്ങളുടെ ചൂടെടുക്കുന്നതിന് ശമനം വരുത്തണമേ എന്ന് നാളെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതായിട്ട് ഖുർആൻ പറയുന്നുണ്ട്. അത് വെറുതെ പറയുകയില്ല, അക്ഷരാർത്ഥത്തിൽ സത്യമാണ്. കണ്ടും കൊണ്ടും അനുഭവിച്ചും എത്രയെത്ര കഥകളാണ്. സഫാനയുടെ ഒളിച്ചോട്ടം ഇതേ രീതിയിലുള്ള ഒരു സംഗതിയായിരുന്നു. അതോടൊപ്പം തന്നെ ഫിദയോടൊപ്പം ഫിദയെ തട്ടിക്കൊണ്ടുപോയ നിഖിലിൻ്റെ കഥ. ഇങ്ങനെ അന്യജാതിയിൽപ്പെട്ട പുരുഷന്മാരോടുകൂടെ ഈ രണ്ടു ലോകവും വിഫലമാക്കി, രണ്ടു ലോകവും നഷ്ടപ്പെടുത്തി, ഇരു ലോകവും നഷ്ടപ്പെടുത്തിയിട്ട് ഇതര വിഭാഗങ്ങളോടൊപ്പം ഇറങ്ങിപ്പോകുന്ന എല്ലാ പാഠങ്ങളും കൊടുത്തതിന് ശേഷമാണ്. ഖുർആൻ പാഠമുണ്ട്, മതപരമായ പാഠങ്ങളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അത്യാവശ്യം കഴിഞ്ഞുകൂടാനുള്ള വകയുമുണ്ട് ഈ ഈ കുട്ടിയുടെ കുടുംബങ്ങൾക്ക് എന്നാണ് അറിയുന്നത്. പിന്നെ എന്തിനാണ് വിവാഹത്തിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള ഒരു ഒരു ക്ലിനിക്കൽ ജോലിക്ക് നിർത്തിയത്? നഹൂദുബില്ല. അള്ളാഹു ഇത്തരത്തിൽ നിന്നുള്ള ഫിത്നയിൽ നിന്ന് നമ്മുടെ പെൺകുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും കുടുംബങ്ങളെയും ഒക്കെ ഈ റമദാനിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. വാഹ്റ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.